Hi friends, welcome back to Shari Praveen vlogs. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ മോൻ ശബരിമലയ്ക്ക് പോയപ്പോൾ സ്വാമിക്കഞ്ഞി നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷൻസൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ മോൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ചേട്ടന്മാർ, ബന്ധുക്കളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചേർന്ന് നല്ല രീതിയിൽ സ്വാമിക്കഞ്ഞിയൊക്കെ നടത്തി എല്ലാവർക്കും നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ കാഴ്ചകൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഇതാണ് വീഡിയോയിലേക്ക് നേരെ പോകാം. എല്ലാവരും വീഡിയോ കണ്ടിട്ട് പോയോ? ഫസ്റ്റ് നമ്മൾ കഞ്ഞിക്കുള്ള അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ കുഴ ഉണ്ടാക്കാനായിട്ട് കപ്പയൊക്കെ കൊത്തി അത് കപ്പ ആദ്യം ഉപ്പ് ഉപയോഗിച്ച് വേവിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു സൈഡിൽ നമ്മൾ ചെറുപയറിട്ട് ചെറുപയറും കടലയും കൂടെ നമ്മൾ വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിനാവശ്യമായിട്ടുള്ള ഉള്ളിയൊക്കെ പൊളിച്ചെല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പം നമ്മുടെ കഞ്ഞി ഇവിടെ റെഡിയായിട്ട് കൊണ്ടിരിക്കുന്നു. കഞ്ഞി വേകാറായി. പിന്നെ നമ്മൾ അടുത്ത ചെമ്പിൽ കഷ്ണങ്ങളൊക്കെ ഇട്ട് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി അടുത്ത പരിപാടി അച്ചാർ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന് മാങ്ങ അച്ചാറാണ് കൂടെ കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കുഴയൊക്കെ ഏകദേശം അസ്ത്രം എന്ന് പറയും, ചിലയിടത്ത് കുഴയെന്ന് പറയും, എങ്ങനെ വേണമെങ്കിലും. അപ്പോൾ അങ്ങനെ അത് ഇതുപോലെ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന കഷ്ണം ഏകദേശമൊക്കെ വെന്ത് വരുന്ന സമയം വരുവാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും കൂടെ ചേർന്നാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അങ്ങനെ അത് കഷ്ണമൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇനി ഈ സമയത്ത് നമ്മുടെ കപ്പ അവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി അത് നമ്മൾ ഈ കഷ്ണത്തിലേക്ക് അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെ അത് എല്ലാം കൂടി ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളതിലേക്ക് കുരുമുളക് പൊടി, ജീരകപ്പൊടി ഒക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പയറും കടലയെല്ലാം യോജിപ്പിച്ച് തേങ്ങ ചതച്ചതുമൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി നമ്മുടെ കുഴ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ കഞ്ഞി കൊടുക്കാനുള്ള ടേബിളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും കൂടെ. അതുപോലെ തന്നെ പാത്രമെല്ലാം കഴുകിയെല്ലാം വെച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ ആദ്യം തന്നെ സ്വാമിക്ക് വേണം ആദ്യം കൊടുക്കാൻ. അതുപോലെ തന്നെ ഫസ്റ്റ് കഞ്ഞിയെടുത്ത് നമ്മളെല്ലാവരും ശരണം വിളിച്ചതിന് ശേഷം സ്വാമിക്ക് കൊടുത്തു. കന്നി അയ്യപ്പന് കൊടുത്തതിന് ശേഷം കന്നി അയ്യപ്പനും ഫ്രണ്ട്സും എല്ലാവരും കൂടെ കഴിക്കാനായിട്ടിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കഞ്ഞി കുടിക്കാനായിട്ടിരിക്കുകയാണ്.
ഓരോരുത്തരായിട്ട് കഞ്ഞിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും അയ്യപ്പൻ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. സ്വാമി ശരണം.